ആർ പി, ദില്ലി മുഖ്യമന്ത്രി Rekha ഗുപ്തയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു, ഒരു ആക്രമണം നടന്നു. ഇന്നിപ്പോൾ ഈ ആക്രമണത്തിന് പിന്നിൽ ചില ബാഹ്യ ശക്തികളുണ്ടെന്നും ഒരു പത്തംഗ സംഘം നിരീക്ഷണത്തിലാണ് എന്നുമൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. പക്ഷേ ഈ ദില്ലി മുഖ്യമന്ത്രി പോലെയുള്ള ഒരു ഒരു ഹൈ പ്രൊഫൈൽ പൊളിറ്റിക്കൽ ലീഡറിന് കിട്ടുന്ന ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ വെച്ച് നോക്കിയാൽ ഇങ്ങനെ ഒരു ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നത് ഒരു വലിയ സുരക്ഷാ വീഴ്ചയല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം ഇതൊരു ഗംഭീര സുരക്ഷാ വീഴ്ചയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. മുഖ്യമന്ത്രിയാണ്, ദില്ലി ഭാരതത്തിൻ്റെ തന്നെ തലസ്ഥാനമാണ്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ പോലും ഒരു പൊളിറ്റിക്കൽ നേതാവ് ഒരു സ്ത്രീയാണ്, അവർക്ക് വേണ്ട സുരക്ഷ കൊടുക്കുന്നതിൽ പൂർണ്ണമായിട്ട് ദില്ലി പോലീസ് പരാജയപ്പെട്ടു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് വലിയൊരു ഒരു ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. കാരണം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ, നമ്മുടെ വി ഐ പികളുടെ, ജനങ്ങളുമായി ഇടപഴകുന്ന, ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്ന നമ്മളുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്, ഒരു സംശയവുമില്ല.
ഈ സുരക്ഷാ ഏജൻസികൾ ഇതിനൊരു ഒരു ന്യായവാദം പറയുന്നത് ഈ നമ്മുടെ നേതാക്കളെല്ലാം അവരുടെ ഒരു നിർദ്ദേശത്തിന് വിരുദ്ധമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നു എന്നാണ്.
ആ ഒരിക്കലുമല്ല. ആ അത് ഒരു സത്യമാണ്, ഒരു സത്യമാണ്. പല നേതാക്കന്മാരും സുരക്ഷാ ക്രമീകരണങ്ങളെ പാടെ തെറ്റിച്ചുകൊണ്ടാണ്. അവർക്ക് കൃത്യമായി അവരൊരു പ്രോട്ടോക്കോളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുവഴിയായിരിക്കും വി ഐ പി വരിക, ഇങ്ങനെയായിരിക്കും പെരുമാറുക, ഇന്ന പോയിന്റിൽ വെച്ചായിരിക്കും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ഇറങ്ങുക, ഇറങ്ങി ജനങ്ങളോട് സംസാരിക്കുന്ന ഭാഗം പൂർണ്ണമായിട്ട് സാനിറ്റൈസ് ചെയ്തിട്ടുണ്ടാവും, പുറകിലും മുമ്പിലുമൊക്കെ ആളുണ്ടാവും, അത് കഴിഞ്ഞ് ഇന്നടത്ത് വെച്ച് ഇന്ന പോയിന്റ് വരെ നടന്നിട്ട് അവിടെ നിന്ന് കയറും.
ഇറങ്ങും,
ഇതൊക്കെ നേരത്തെ പ്രോട്ടോക്കോൾ തീരുമാനിക്കുന്ന കാര്യമാണ്. പക്ഷേ ചില നേതാക്കന്മാർ ഒരു പക്ഷേ ഇതെല്ലാം തെറ്റിച്ചെന്ന് വരാം. ഒരിടത്ത് ഒരു തെറ്റുണ്ടായിക്കഴിഞ്ഞാൽ ഇവരുടെ കംപ്ലീറ്റ് ബാലൻസ് പോവുകയാണ്. എനിക്ക് തോന്നുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് എസ് പി ജിയുമായിട്ട് ചേർന്ന് പോകുന്ന ആളാണ്.
കോർഡിനേറ്റ് ചെയ്യുന്നതാണ്. അതെ,
അതെ അതെ വളരെ ചേർന്ന് പോകുന്ന ആളാണ്. രാജീവ് ഗാന്ധി അങ്ങനെ അല്ലായിരുന്നു.
രാഹുൽ ഗാന്ധിക്കെതിരെയും ഇപ്പോൾ പരാതിയുണ്ട്.
രാഹുൽ ഗാന്ധിക്കെതിരെ ഇഷ്ടം പോലെ പരാതിയുണ്ടായിരുന്നു. രാജീവ് ഗാന്ധിയും അങ്ങനെയല്ലായിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധിക്ക് കൃത്യമായിട്ട് സുരക്ഷയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു. അവർക്ക് പറ്റിയ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്വ ആൾക്കാരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു.
വിശ്വസിച്ചു.
ശരിക്കും ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു, സിഖ് ആൾക്കാരെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധി പറഞ്ഞു, എൻ്റെ കൂടെ ഒപ്പം വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ്, അവരെ മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വലിയ വിഷമം ഉണ്ടാവും, അവർ തന്നെ വെടിവെച്ചു വന്നു.
അതെ
അപ്പോൾ ചില ആൾക്കാരങ്ങനെയാണ്, ചില വി ഐ പിസ് അങ്ങനെയാണ്. ചിലർക്ക് ഇതിനോട് ഇതിൻ്റെ ഒരു പ്രാധാന്യം അവർക്കറിയാം, ചിലർക്ക് അതറിയില്ല, ചിലർ ആവേശത്തിൽ പെട്ടുപോകും. പക്ഷേ ദില്ലി മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ അതല്ല കുമാറെ പ്രശ്നം. ഇപ്പോൾ ദില്ലി മുഖ്യമന്ത്രിക്ക് ദില്ലി പോലീസിൻ്റെ ഒരു പ്രൊട്ടക്ഷനുണ്ട്, അവരുടെ ഒരു ഇതുണ്ട്. പക്ഷേ ദില്ലി പോലീസിൻ്റെ ഒരു വ്യക്തി പോലും ഈ മനുഷ്യൻ ഇവരെ ആക്രമിക്കുന്ന സമയത്ത് അടുത്തുണ്ടായിരുന്നില്ല.
അതെ,
അതിന് ഒരു സി പി ടി എന്ന് പറയുന്ന ഒരു ഒരു സംഗതിയുണ്ട്, സി പി ടി എന്നാ പറയുക, ക്ലോസ് പ്രൊട്ടക്ഷൻ ടീം എന്നാ പറയുക.
അതെ.
അതായത് എപ്പോഴും അവർ കൈ അകലത്തിൽ ഉണ്ടാകണം എന്നാണ് വിവക്ഷ. ഇവർ സി പി ടി. അങ്ങനെ ഒരാൾ പോലും ഇല്ലായിരുന്നു. അതായത് ഇയാൾ ദില്ലി മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നു, ദേഹത്തടിക്കുന്നു, മുടി പിടിച്ച് വലിക്കുന്നു, കരണത്തടിക്കാൻ ശ്രമിക്കുന്നു, അവർ മറിഞ്ഞു വീഴുന്നു. ഇതൊക്കെ ചെയ്തപ്പോഴും ആദ്യത്തെ റെസ്പോണ്ടൻസിൽ പോലീസിൻ്റെ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഇരുന്നവർ ആരൊക്കെയാണ് ഇവരെ പിടിച്ചതും ഇയാളെ തള്ളി മാറ്റിയതും.
തടഞ്ഞത്.
അത് അതീവ ഗുരുതരമായ വീഴ്ചയാണ്, യാതൊരു സംശയവുമില്ല.
ഇതിപ്പോൾ ഒരു ജനസമ്പർക്ക പരിപാടിയാണ് ഈ പറഞ്ഞതുപോലെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിപാടിക്ക് സുരക്ഷയിൽ ഇങ്ങനെയുള്ള ചില പരിമിതികളുണ്ടോ?
അതെ, അല്ലെങ്കിൽ ഒരു പരിമിതിയില്ല, ഒരു പരിമിതിയില്ല. എന്ത് പരിമിതിയാണ് ഉള്ളത്? തീർച്ചയായിട്ടും ഇയാൾ അകത്ത് ചെല്ലുമ്പോഴും ഇയാളെ ഫ്രിസ്ക് ചെയ്തിട്ടുണ്ടാവും.
അതെ
ഇയാൾക്ക് ആയുധമുണ്ടോ, കൈ കത്തിയുണ്ടോ, തോക്കുണ്ടോ എന്നൊക്കെ ഇയാളെ നോക്കിക്കാണും. അത് വളരെ റൊട്ടീനായിട്ടുള്ള കാര്യങ്ങളാണ്. അത് തന്നെ പൂർണ്ണമായിട്ടും നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇയാളുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. ഇയാൾക്കും അറിയാമല്ലോ അകത്ത് കയറുമ്പോൾ ഫ്രിസ്കിങ് ഉണ്ടാവുന്നു.
അതെ
പക്ഷേ അകത്ത് കയറി ഇരുന്ന് കഴിയുമ്പോൾ ഈ ദില്ലി മുഖ്യമന്ത്രിയുടെ ചുറ്റും ഇവരുടെ ഒരു വലയം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത് രണ്ടു പേരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പരിമിതിയൊന്നുമല്ല. ജനങ്ങളെ കാണണമല്ലോ, ജനനേതാക്കന്മാർ ജനങ്ങളെ കാണണം, അവർ ജനങ്ങളുമായിട്ട് ഇടപഴകണം, അവർ ജനങ്ങളുടെ പരാതി കേൾക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോഴും സുരക്ഷാ വലയം ഉണ്ടാവണം അവരോടൊപ്പം.
അതെ.
അതുണ്ടാവാ അതുണ്ടായില്ല ഇവിടെ.
ആ നിരീക്ഷണത്തിൽ വലിയ പാളിച്ചയുണ്ട്.
അതാണ് പ്രശ്നം. വലിയ പാളിച്ച. അത് ദില്ലി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ പാളിച്ചയാണ്. ഇപ്പം അന്ന് ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു രാവിലെ ഈ സംഭവം ഉണ്ടാവുന്നത്.
അതെ
ബുധനാഴ്ച വൈകിട്ട് തന്നെ സി ആർ പി എഫിനെ അവിടെ വിട്ടു. C R P F Delhi മുഖ്യമന്ത്രിയുടെ പൂർണ്ണ സുരക്ഷ ഏറ്റെടുത്തിട്ടുണ്ട്. ഇസഡ് കാറ്റഗറിയാണ്. ഇപ്പോൾ സി ആർ പി എഫിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എസ് പി ജി പ്രൊട്ടക്ഷന് തൊട്ട് താഴെ വരുന്നതാണ്. അവരുടെ കൃത്യമായ പ്രൊട്ടക്ഷൻ ആയിരിക്കും. അതുകൊണ്ട് ഇനി അങ്ങനത്തെ സംഭവം ഇപ്പം സി ആർ പി എഫ് ആണ് അമിത്ഷായെ, സോണിയാഗാന്ധി, അതേപോലെ രാഹുൽ ഗാന്ധി, ഇവരെയൊക്കെ, പ്രിയങ്ക ഗാന്ധി, ഇവരെയൊക്കെ സി ആർ പി എഫ് ആണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ഡെഫിനറ്റായിട്ടും അതുപോലൊരു സുരക്ഷ കൊടുത്തു. പക്ഷേ ഈ സംഭവം തീർച്ചയായിട്ടും അതൊരു ഒരു വലിയ ഷോക്കാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു.
ഒരു ഒരു കണ്ണു തുറപ്പിക്കുന്ന വിഷയം കൂടിയാണ്.
കണ്ണ് തുറപ്പിക്കണം, കണ്ണ് തുറപ്പിക്കണം. ഇനിയിപ്പോൾ ഇപ്പോൾ തന്നെ പല സംസ്ഥാനങ്ങളിലെ എലക്ഷൻ വരുന്നുണ്ട്, അതിൻ്റെ പ്രചാരണമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
അതെ
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സുരക്ഷയുടെ ഒരു കോണിൽ കാണുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ സ്വത്താണ്. അവരെ സംരക്ഷിക്കേണ്ടത് രാജ്യത്തിൻ്റെ security ഇൻ്റലിജൻസ് ഏജൻസികളുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അത് നടന്നില്ലെങ്കിൽ അത് രാജ്യത്തിന് നാണക്കേടാണ്. ഒരിക്കലും നമ്മ ഇപ്പോൾ രാജീവ് ഗാന്ധിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല, ഇന്ദിരാഗാന്ധിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല.
അതെ.
ഇതൊക്കെ വലിയ വീഴ്ച മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര തലത്തിൽ പോലും അതൊരു നാണക്കേടാണ് സുരക്ഷയെ സംബന്ധിച്ച്.
മാത്രമല്ല, ഈ കേസിൽ ഈ പറയുന്ന യുവാവ്, ഈ അക്രമി രണ്ട് ദിവസമായി അവിടെ താമസിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്കരികിൽ വരുന്നുണ്ട്, അതിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്നുണ്ട്. ഈ ഘട്ടത്തിൽ
ഔദ്യോഗിക വസതിക്കരികിലല്ല, ഇയാൾ ചൊവ്വാഴ്ചയാണ് ജോധ്പൂരിൽ നിന്ന് എത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചൊവ്വാഴ്ച തന്നെ ഇയാൾ മുഖ്യമന്ത്രിയുടെ വസതിയുടെ അവിടെ പോയി. ആ വസതി ഷാലിമാർ ബാഗിലുള്ള മുഖ്യമന്ത്രിയുടെ വസതിയുടെ അവിടെ പോയി. വസതിക്കുള്ളിൽ കയറി പതിനൊന്ന് മിനിറ്റോളം അവിടെ ചെലവഴിച്ചു. ഫോട്ടോ എടുത്തു, ആ പരിസരത്തിൻ്റെ ഫോട്ടോ എടുത്തു. എന്നിട്ട് സിവിൽ ലൈൻസിലുള്ള മുഖ്യമന്ത്രിയുടെ ഒഫീഷ്യൽ വസതിയുടെ ഡീറ്റെയിൽസ് മേടിച്ചിട്ടാണ് ഇയാൾ അവിടുന്ന് പോയത്. നെക്സ്റ്റ് ഡേ ആണ് ഇയാൾ ഒരുപക്ഷെ ഷാലിമാർ ബാഗിലെ വസതിയിൽ വെച്ച് കാണാനായിരിക്കും ഇയാൾ ശ്രമിച്ചിട്ടുണ്ടാകുക. പക്ഷെ അപ്പോഴും ഇയാൾ എന്തിനാണ് പരിസരത്തിൻ്റെ ഫോട്ടോ എടുത്തത്, എന്തിനാണ് അത്തരം അത്രയും സമയം അവിടെ ചെലവഴിച്ചത് എന്നുള്ളത് വളരെ ദുരൂഹമാണ്. ഇപ്പോൾ പല ഇൻ്റലിജൻസ് ഏജൻസികളായാലും തീവ്രവാദികളായാലും ശത്രുവിനെ അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരെയൊക്കെ നേരിടാൻ മാനസിക ഇയാൾക്കിപ്പോൾ മാനസിക രോഗമാണ് അല്ലെങ്കിൽ ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയാൻ ശ്രമിക്കും. ഒരുപക്ഷെ ശരിയായിരിക്കും, പക്ഷേ ഇങ്ങനെയുള്ളവരെ ഉപയോഗിക്കാറുണ്ട്.
അതെ,
അപ്പോൾ ഇത് വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല, തീർച്ചയായിട്ടും അന്വേഷണം വേണം.
എന്തായാലും ഗൗരവകരമായ ഒരു സുരക്ഷാ വീഴ്ചയാണ് വന്നിരിക്കുന്നത് ദില്ലി പോലീസിൻ്റെ ഭാഗത്തു നിന്നും. എന്തായാലും ആ സുരക്ഷാ വീഴ്ച പരിഹരിച്ചു, സി ആർ പി എഫ് സുരക്ഷ ഏറ്റെടുത്തു എന്നുള്ളത് ആശ്വാസകരമാണ്. അന്വേഷണവും ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. നമസ്കാരം.